പാലക്കാട് മുൻസിപ്പാലിറ്റി ഭരണം കോൺഗ്രസ് പിടിക്കും, നൂറ് ശതമാനം വിജയം ഉറപ്പെന്ന് വി കെ ശ്രീകണ്ഠൻ. ഇത്തവണ ഐക്യത്തോടെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞെന്നും വി കെ ശ്രീകണ്ഠൻ. പാലക്കാട് മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം.
തമ്മിലെ തർക്കം കാരണം ഭരണം നഷ്ടപ്പെട്ട കഴിഞ്ഞ കാലാവസ്ഥ കോൺഗ്രസിനോ യു ഡി എഫിനോ ഇല്ല. ചില ചാനലുകളും പത്രങ്ങളും വഴി കോൺഗ്രസിനെതിരെ വ്യാജ പ്രചരണം നടത്തി. ബി ജെ പിക്ക് ഇന്നും മുഴുവൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബി ജെ പിയിൽ ഹൈന്ദവരെ ജാതി തിരിച്ച് പട്ടിക ഉണ്ടാക്കിയെന്ന് ആരോപണം വരുന്നുണ്ട്. കൃഷ്ണകുമാറിന് തോൽവിയിൽ റെക്കോർഡിടാൻ ശ്രമം. മുൻ നഗരസഭാ ചെയർമാനെ കാണാനില്ല, അവരെ വല്ലാതെ ദ്രോഹിച്ചു. വനിതകളെ ചേർത്ത് പിടിക്കുമെന്ന് പറയുന്ന ബി ജെ പി ഇതൊന്നും കാണുന്നില്ല. യോഗം വിളിച്ചുകൂടാൻ കഴിയാത്ത നഗരസഭാ റെക്കോർഡ് പാലക്കാടിനാണ്.
വീഴ്ചയും ഐക്യവും പ്രകടമാക്കി ജില്ലയിലെ മുഴുവൻ യു ഡി എഫിന്റെയും സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലും തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളും നീരസങ്ങളും ഒക്കെ പരസ്യമായി പ്രകടമാക്കിയതിന്റെ കൂടെ ഒരു പരിണിത ഫലമാണ് ഭരണം നഷ്ടപ്പെട്ടത്. അപ്പൊ ഇത്തവണ ഞങ്ങൾ വളരെ മുൻകൂട്ടി കണ്ട് ഈ പാലക്കാട്ടെ വർഗീയ ശക്തികളിൽ നിന്നും നഗരസഭയെ മോചിപ്പിക്കണമെന്ന് ഒരു മനസ്സോടുകൂടി തീരുമാനമെടുത്തതിന്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് അമ്പത്തിമൂന്ന് സ്ഥാനാർത്ഥികളെയും വളരെ ഐക്യകണ്ഠേന നേരത്തെ തന്നെ പ്രഖ്യാപിക്കാൻ പൂർണ്ണമായിട്ടും കഴിഞ്ഞത്. അതുകൊണ്ട് ഒരു വർഗീയ ശക്തികളുമായിട്ടും കൂട്ടുകൂടി ഈ അധികാരത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല. രണ്ട്, ഈ വർഗീയ ശക്തികളെ, ഈ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഈ നഗരസഭാ ഭരണത്തെ അവസാനിപ്പിക്കാൻ ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ചയും ജനാധിപത്യ മതേതര സംവിധാനത്തിൽ ചെയ്യും. തീർച്ചയായിട്ടും യു ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാകും. ഇത്തവണ പത്ത് വർഷത്തിന് ശേഷം പരമ്പരാഗതമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെട്ട പാലക്കാട് ഞങ്ങൾ തിരിച്ചു പിടിക്കും, യു ഡി എഫ് ജയിക്കും. ഒന്നാമത്തെ കാര്യം, വർഗീയ നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയായിട്ട് സന്ധി ചെയ്യില്ല. പലപ്പോഴും ഇവരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അവരെ ബി ജെ പി വിട്ടുവരാൻ തയ്യാറാണെങ്കിൽ, വർഗീയ നിലപാടുകൾ മാറ്റാൻ തയ്യാറാണെങ്കിൽ, ബി ജെ പിയുടെ ആശയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്ന് ഞങ്ങൾ പരസ്യമായി പറഞ്ഞു. പാലക്കാട് എം എൽ എ അതല്ല ഉദ്ദേശിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് നിന്ന് പുറത്താക്കിയിട്ടില്ല. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അദ്ദേഹം പുറത്താക്കിയിട്ടില്ല. അദ്ദേഹം യു ഡി എഫിന്റെ എം എൽ എ ആണ് ഇന്നും. എന്താണ് നടപടി? ആ നടപടി എന്തെന്നറിയാതെ ചില പത്രമാധ്യമ സുഹൃത്തുക്കൾ രാഹുലിന്റെ പിന്നാലെ ഓടുകയാണ്. എന്തിനാണ് ഈ ഓട്ടം? അദ്ദേഹം യു ഡി എഫിന്റെ എം എൽ എ ആണ്. താൽക്കാലികമായ നടപടിയാ സസ്പെൻഷൻ. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു നിശ്ചിത കാലയളവിൽ പാർട്ടിയുടെ നടപടിയാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അദ്ദേഹത്തിന് യു ഡി എഫിന്റെ എം എൽ എ ആണ്.
കച്ചവട മോർച്ചയാണ് ഇവരുടേത്. സ്വന്തം കുടുംബത്തിലെ അംഗത്തിന്റെ വോട്ട് വെട്ടിമാറ്റാൻ ശ്രമിച്ച ആളുകളാണിവർ. ബി ജെ പിയിൽ സീറ്റിനായി തമ്മിൽ തല്ല്. ഇതിനെ മാധ്യമങ്ങൾ കൂട്ട്. കോൺഗ്രസിൽ പൊട്ടിത്തെറി എന്ന വാർത്ത എവിടെയാണ് പൊട്ടിത്തെറി? വലിയ പാർട്ടിയായതിനാൽ കൂടുതൽ ആളുകൾ സ്ഥാനാർത്ഥിയാവാൻ കൂടുതൽ ആളുകൾ കോൺഗ്രസിലുണ്ട്. എന്നിട്ടും തൊണ്ണൂറ്റിയൊൻപത് ശതമാനം തർക്കമില്ലാതെ സ്ഥാനാർത്ഥി നിർണയം നടന്നു. മൂന്ന് സീറ്റിൽ മാത്രമാണ് തർക്കം. ബി ജെ പി ഭരണത്തിന് അന്ത്യം കുറിക്കും. ഇവരെ ഇറക്കാൻ വർഗീയ കക്ഷി ഒഴികെ ആരുമായും കൂട്ടുകൂടും. ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് കോൺഗ്രസിലേക്ക് സ്വാഗതം. പ്രിയ അജയനെയും പ്രമീള ശശിധരനെയും കുറിച്ച് പരാമർശത്തിലാണ് ഈ നിലപാട്. പ്രിയ അജയനെയും പ്രമീള ശശിധരനെയും കുറിച്ച് പരാമർശത്തിലാണ് ഈ നിലപാട്. സന്ദീപ് വാര്യർ പാർട്ടിയിലെത്തിയത് വർഗീയ നിലപാട് തിരുത്തി മാപ്പ് പറഞ്ഞപ്പോൾ. അതുപോലെ ആർക്കും വരാമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
അതെ, ഡിസ്മിസ് ചെയ്യാന്ന് പറഞ്ഞാൽ, പുറത്താക്കാന്ന് പറഞ്ഞാൽ അവരുമായിട്ട് ഒരിക്കലും കോൺഗ്രസിന്റെ പ്രവർത്തകർ ബന്ധപ്പെടില്ല. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടില്ല. പക്ഷെ സസ്പെൻഷനിലായ ഒരു വ്യക്തിയെ ഔദ്യോഗിക പരിപാടിയിൽ ഒന്നും പങ്കെടുപ്പിക്കുന്നില്ല. ഞങ്ങളിവിടെ എത്ര ചർച്ച നടത്തി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ഏതെല്ലാം ചർച്ച നടത്തി, അദ്ദേഹമായിട്ട് യാതൊരു തരത്തിലും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചില്ല. ഇല്ല, ഞാൻ പറയാം, അത് പറയാം, അത് പറയാം, അത് പറയാം. അതായത് സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാണ്. എം എൽ എക്ക് സസ്പെൻഷനിലായ എം എൽ എക്ക് വന്ന് അഭിവാദ്യം അർപ്പിക്കേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ മുൻ എം എൽ എ വന്ന് അഭിവാദ്യം അർപ്പിച്ച ഒരു സ്ഥലത്ത് അയാൾ അറിയാതെ വന്നിട്ടാണ് തോന്നുന്നു. അത് ഞങ്ങൾ വേണ്ട പറഞ്ഞിട്ടില്ല. മറ്റേതെങ്കിലും പാർട്ടിക്കാരും സ്ഥാനാർത്ഥിയെ അഭിവാദ്യം ചെയ്താൽ, പിന്തുണയ്ക്കുന്നു പറഞ്ഞാൽ അത് സ്വീകരിക്കുന്ന ജനാധിപത്യ വ്യവസ്ഥിതിയാണ് കേരളത്തിലുള്ളത്. അത് സ്വീകരിക്കും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നടക്കുമ്പോൾ എന്തിനാ ചില കോണുകളിൽ അസ്വസ്ഥതയുള്ളത്? എന്താ കാര്യം? അദ്ദേഹത്തിനെതിരെ നിയമപരമായ വല്ല നടപടിയും ഈ സമൂഹത്തിലുണ്ടോ? നിങ്ങളെല്ലാം മാധ്യമ പ്രവർത്തകർ നീതിയും നിയമവും അനുസരിച്ച് ജീവിക്കുന്നവരാ. ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരും അങ്ങനെയാ. നിയമത്തിന്റെ മുമ്പിൽ അദ്ദേഹം ഏതെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രേഖ കാണിക്കാൻ പറ്റുമോ?
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact seven zero two five one eight one eight double four and nine zero six one double nine two seven six two.